അല്ലാ, എൻ്റെ പുരയിൽ പാമ്പ്. പാമ്പിനെ കണ്ടിട്ട് ഉമ്മ പേടിച്ച് സത്യം പറഞ്ഞാൽ. കാരണം ഇത് കടിക്കുന്ന പാമ്പ്. ഇത് ഏത് പാമ്പെന്ന് പറയാൻ പറ്റുമോ?
ഇത് നല്ല വിഷപ്പാമ്പ് കേട്ടാ.
ഇത് കറുത്ത കളറായിരുന്നു.
ഉമ്മ ഈ പുരൻ്റെ ബൾബ് ക്ലീൻ ആക്കുന്ന സമയത്താണ് ഈ പാമ്പിനെ കണ്ടിട്ടത്. ഉമ്മ നല്ലോണം പേടിച്ച്. അതിൻ്റെ ശേഷം ഉമ്മക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര പേടി തന്നെയാണ്. കാരണം നമ്മൾ ന്യൂസിലെല്ലാം കണ്ട് റീൽസിലെല്ലാം കാണുന്നുണ്ട് പാമ്പിൻ്റെ ശല്യം, നായ്കളെ ശല്യം. സത്യം പറഞ്ഞാൽ ജീവനൊരു വില നമ്മൾ വെക്കണം. ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും സേഫായിട്ട് കാണണം. കാരണം ഇതാ പാമ്പ് കണ്ട പുരൻ്റെ മുറ്റത്ത് നല്ല കറുത്ത പാമ്പ്. ഇത് ഏത് പാമ്പെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ പേടിയായി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് വെറുതെ ഒരു സീരിയസ് ആയിട്ട് കാണണം. കാരണം കുട്ടികളെല്ലാം വരുന്നതാണ്, ഫാമിലീസെല്ലാം വരുന്നതാണ്. എൻ്റെ അനിയന്മാർ എപ്പോഴും എല്ലാവരും പുറത്തിരിക്കുന്ന സമയത്ത് ഈ പാമ്പെല്ലാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷൂ സെൽഫ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഷൂവിൻ്റെ ഉള്ളിലെല്ലാം ഭയങ്കരമായിട്ട് പാമ്പ് കയറുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ പേജിലുണ്ടായിരുന്ന നമ്പർ, ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചിട്ട് അപ്പോൾ തന്നെ അവരെത്തി. ക്യാഷ് ഓൺ ഡെലിവറിയാണ് കേട്ടോ. 5 കൊല്ലം വാറൻറ്റി ഉള്ള ഒരു സംഭവമാണ്. പിന്നെന്താ വെച്ചാൽ അവർ തന്നെ വന്നിട്ട് ഫിറ്റാക്കി തരും. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഫിറ്റാക്കി തരും. അപ്പോൾ ഞാനെടുത്ത കളർ എന്ന് വെച്ചാൽ ഒരു വൈറ്റാണ്. എൻ്റെ പുരക്ക് വൈറ്റ് ചേരുമെന്ന് വിചാരിച്ച് വൈറ്റ് എടുത്ത്. കാരണം ഇത് വെച്ചാൽ എൻ്റെ അനിയനൊരു ഷൂ, എനിക്കൊരു ഷൂ, എൻ്റെ അനിയത്തിക്ക് ഷൂ, എൻ്റെ ഉമ്മാൻ്റെ എല്ലാവരും ചെരുപ്പും ഷൂവെല്ലാം വെച്ചിട്ട് പുരൻ്റെ ഒരു വൃത്തി കെടുത്താൽ ഇതുപോലെ നിറച്ച് ഷൂസ് ഉണ്ടാവും. ഇതെല്ലാം ഇതിൽ വെക്കാൻ പറ്റിയിട്ടാകുമ്പം ആ വീട് ഒരു മനാരായ പോലെ. കാരണം തന്നെ ഇത് ഏറ്റവും സേഫാണ് കേട്ടോ. പാമ്പ് ഷൂവിൻ്റെ ഉള്ളിലെല്ലാം കയറി നിൽക്കുന്ന കാലമാണ്. അപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ഒരു 10 രൂപ ചിലവാക്കിയാലും പ്രശ്നമില്ല, സേഫാണ് ആദ്യം നോക്കേണ്ടത്. ഇത് ഏറ്റവും ഉപകാരപ്പെടും കേട്ടോ. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.